നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. പള്ളികളിൽ നേരെയുള്ള സംഘപരിവാറിന്റെ അതിക്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ബാബരി പൊളിച്ചതും അവിടെ രാമക്ഷേത്രം പണിതതുമൊക്കെ വലിയ കലാപത്തിലേക്ക് നയിച്ചത് നാം സാക്ഷിയായതാണ്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള അവരുടെ അജണ്ടയുടെ ഭാഗമായാണ് ഇതൊക്കെ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. അതിന് ഭരണത്തിലിരിക്കുന്ന അധികാരികളുടെ ഒത്താശയുമുണ്ട് എന്നത് മറ്റൊരു വസ്തുത. ഇത്തവണ സഖ്യകക്ഷികളുടെ പിൻബലമില്ലാതെ കേവല ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ കയറിയിരുന്നെങ്കിൽ അതവർ പ്രാവർത്തികമാക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. അധികാരം തന്നെ കഷ്ടിച്ച് കയ്യിൽ കിട്ടിയിട്ടും ന്യൂനപക്ഷത്തെ വേട്ടയാടുന്ന സമീപനം സംഘപരിവാർ ശക്തികൾ നിർത്തിയിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഡൽഹിയിൽ ഹിന്ദുത്വ നേതാവിന്റെ പരാതിയെ തുടർന്ന് പള്ളി പൊളിച്ചു നീക്കി. മംഗോൾപൂർ മേഖലയിലാണ് സംഭവം. നിയമവിരുദ്ധ നിർമ്മിതിയാണെന്ന് കാണിച്ചാണ് പള്ളി പൊളിച്ചത്. ചൊവ്വാഴ്ച പുലർച്ചെ കനത്ത പോലീസ് സന്നാഹത്തോടെയാണ് പള്ളി പൊളിച്ചത്. ഇതിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഹിന്ദുത്വ നേതാവ് പ്രീത് സിരോഹിയാണ് പരാതി നൽകിയത്. നേരത്തെ ഇയാളുടെ പരാതിയിൽ തന്നെ ഭാവന മേഖലയിലെയും പള്ളി പൊളിച്ചു നീക്കിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, അർദ്ധ സൈനിക വിഭാഗം എന്നിവരുടെ അകമ്പടിയിലാണ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ അധികൃതർ മംഗോൾപുരി വൈ ബ്ലോക്കിൽ രാവിലെ പള്ളി പൊളിക്കാനെത്തിയതെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ ആറോടെ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ തടിച്ചുകൂടുകയും പ്രദേശത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നതായും റിപ്പോർട്ടുകളിലുണ്ട്. അതേസമയം നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നാണ് പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജിമ്മി ചിറം പറഞ്ഞത്. പള്ളിയുടെ ചില ചുമരുകൾ പൊളിച്ച ശേഷം പ്രവൃത്തി താൽക്കാലികമായി നിർത്തിയെന്നും കരുത്തേറിയ ഭാഗങ്ങൾ പൊളിക്കാൻ കൂടുതൽ ശക്തമായ യന്ത്രങ്ങൾ വേണമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം അധികാരികളുടെ അകമ്പടിയോടെയാണ് പള്ളി പൊളിച്ചു നീക്കിയത് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്ന ചോദ്യമാണ് പല ഭാഗത്തു നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. മോദി ഭരണത്തിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്തായാലും പള്ളി പൊളിച്ചു നീക്കുന്ന ആ ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യത്തിലേക്ക്.